വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്ത് കാലവർഷക്കെടുതി തുടരുകയാണ്. മൂന്നാറിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ ഒരു സ്ത്രീ മരിച്ചു. MG colony സ്വദേശി മാലയാണ് മരിച്ചത്. പ്രിൻസ് ജെയിംസ് വിവരങ്ങളുമായി ചേരുകയാണ്. പ്രിൻസ്, ദുഃഖകരമായ വാർത്തയാണ്. കനത്ത മഴയിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായതെന്നാണ് മനസ്സിലാകുന്നത്. കൂടുതൽ വീടുകൾ അപകട ഭീഷണിയിലാണോ? എന്താണ് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ?
രേണുക, തികച്ചും ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് വൈകുന്നേരം മൂന്നാറിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. Munnar MG കോളനിക്ക് സമീപം മണ്ണിടിഞ്ഞ് വീണ ഒരാൾ മരണപ്പെട്ടൊരു സാഹചര്യം. MG colony നിവാസിയായ മാല എന്ന വീട്ടമ്മയാണ് മരിച്ചത്. ഇവർ വീടിന് സമീപത്ത് വീടിന് പുറകുവശത്തായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, വീട്ടു ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് സമീപത്ത് ഇതിന് മുകൾ ഭാഗത്തായുള്ള വാട്ടർ ടാങ്കിന് സമീപത്ത് നിന്നും മണ്ണിടിഞ്ഞ് ഇവരുടെ ദേഹത്തേക്കും ആയി വീട്ടിലേക്കൊക്കെയായി വീണത്. ഉടൻ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ എത്തി രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും മണ്ണ് നീക്കം ചെയ്ത് ഇവരെ പുറത്തേക്ക് എടുക്കുകയും ചെയ്തെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാനായില്ല. വലിയ ഇവരെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ മേഖലയിൽ കനത്ത ഭീഷണി നിൽക്കുകയാണ്. കാരണം മണ്ണിടിച്ചിൽ സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാറിൽ കനത്ത ജാഗ്രതയും തുടരുന്നു. ഒപ്പം മൂന്നാറിൽ 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. മൂന്നാറിലെ MG കോളനിയിലെയും സമീപ പ്രദേശങ്ങളിലെയും അപകടകരമായ സാഹചര്യങ്ങളുള്ള മേഖലകളിൽ നിന്നൊക്കെ ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പുകളിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ദേവക സബ് കളക്ടർ അടക്കം ഇവിടെ എത്തി മേൽനോട്ടം വഹിക്കുന്നുണ്ട്. എന്തായാലും ആളുകളെ ഈ MG കോളനിയിൽ നിന്നും ഈ മണ്ണിടിച്ചിലുണ്ടായ മേഖലയിൽ നിന്നും ഒപ്പം സമീപത്തെ അപകടകരമായി നിൽക്കുന്ന സാഹചര്യമുള്ള മേഖലയിൽ നിന്നുമൊക്കെ ആളുകളെ ഇവിടേക്ക് മാറ്റുന്നുണ്ട്. എന്തായാലും മൂന്നാറിലും idukki യിലെ മലയോര മേഖലയിലും പ്രത്യേകിച്ചും ഹൈറേഞ്ചിലെ തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലുമൊക്കെ കനത്ത മഴയാണ് ഏതാനും മണിക്കൂറുകളായി പെയ്യുന്നത്. പ്രത്യേകിച്ച് മൂന്നാറിൽ അതിശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത വിവിധ മേഖലകളിൽ നിലനിൽക്കുന്നു. ഒപ്പം മരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസവും നേര്യമംഗലത്തിന് സമീപം മരം കടപുഴകി വീണ വലിയ ദുരന്തം സംഭവിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ മരങ്ങൾ ഒടിഞ്ഞു വീണ ഒരു സാഹചര്യം, റോഡിലേക്കൊക്കെ ഒടിഞ്ഞു വീഴുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രികാല യാത്രയ്ക്കും താൽക്കാലികമായി ജില്ലയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രാവിലെ പുലർച്ചെ 6 മണി വരെ രാത്രികാല യാത്രകൾ നടത്തരുതെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും മറ്റു മേഖലകളിൽ നിന്നൊക്കെ മലയോര മേഖലയിലൂടെ ചുരപാതയിലൂടെയൊക്കെ കയറി വരുന്നവരൊക്കെ ശ്രദ്ധിക്കണമെന്നും പരമാവധി രാത്രിയാത്ര ഒഴിവാക്കണമെന്നും കൃത്യമായും രാത്രിയാത്ര നിരോധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. കനത്ത മഴ പെയ്യുന്ന ഒരു സാഹചര്യം, മണ്ണിടിച്ചിലിനും മരങ്ങൾ ഒടിഞ്ഞു വീഴാനും ഒരു സാഹചര്യം ഉള്ളതിനാൽ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിക്കുന്നു. രേണുക.
ശരി, പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം കനത്ത മഴയിൽ മുളംകൂട്ടം മറിഞ്ഞു വീണ ചാലക്കുടി അതിരപ്പള്ളി പാതയിൽ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. മുളംകൂട്ടം റോഡിന് നടുവിൽ മറിഞ്ഞു വീഴുകയായിരുന്നു. അതിരപ്പള്ളി 10:06 ഗതാഗതം തടസ്സപ്പെട്ടത്. അതിരപ്പിള്ളിയിൽ വിനോദസഞ്ചാരികളും കുടുങ്ങി.